90 പിന്നിട്ട ഗായിക കുറ്റിപ്പുറത്ത് ഇത്തിരുമ്മയെ വയോജന ദിനത്തിൽ ആദരിച്ചു. കാരശ്ശേരി സ്നേഹതീരം വയോജന സൗഹൃദ വേദി സംഘടിപ്പിച്ച ചടങ്ങിൽ ഡോക്ടർ എം.എൻ. കാരശ്ശേരി ആദരവ് നൽകി.
ഒരു കാലത്ത് വിവാഹ സദസ്സുകളിലും കുടുംബ സദസ്സുകളിലും നിറഞ്ഞു നിന്നിരുന്ന, ഇന്ന് 90 വയസ്സ് പിന്നിട്ട മാപ്പിളപ്പാട്ട് ഗായിക കുറ്റിപ്പുറത്ത് ഇത്തീരുമ്മയെയാണ് വയോജന ദിനത്തിൽ ആദരിച്ചത്. മുൻകാലങ്ങളിൽ വധുവിനെ വീട്ടിലെത്തിക്കുമ്പോൾ പാടുന്ന പുതുക്കപ്പാട്ടിന് നേതൃത്വം നൽകിയ ഇത്തീരുമ്മയെ അവരുടെ വീട്ടിലെത്തിയാണ് ആദരിച്ചത്. എം.എൻ. കാരശ്ശേരി ആദരവ് നൽകി. കാരശ്ശേരി സ്നേഹതീരം വയോജന സൗഹൃദവേദിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇത്തീരുമ്മ പഴയ പുതുക്കപ്പാട്ട് പാടിയത് ആസ്വാദ്യകരമായി.
കണക്കല്ലാതെ മാണിക്കം പഠിച്ചുള്ള പതകത്താലേ പതകത്താലേ പത്തരമാറ്റിയ ചെയ്തു നൂലും ചിത്തിരമുട്ടിയ പൊന്നാലും ചിത്തികൾ കത്തിമറഞ്ഞതിനാലും മാറഞ്ഞുള്ള മണിവാള സാരി രണ്ടാകും.
ചടങ്ങിൽ വയോജന സൗഹൃദവേദി പ്രസിഡന്റ് സി അബ്ദുറഹിമാൻ മാസ്റ്റർ അധ്യക്ഷനായി. പഞ്ചായത്ത് വയോജന കമ്മിറ്റി സെക്രട്ടറി നടുക്കണ്ടി അബൂബക്കർ, ഗ്രാമപഞ്ചായത്ത് അംഗം റുക്കിയ റഹീം, മുൻ മെമ്പർ സുഹ്റ കരുവോട്ട്, എൻ മുഹമ്മദ്, എൻ.പി. ഖാസിം, മഞ്ചർ അബ്ദുറഹ്മാൻ, വി.പി. അബ്ദുറഹ്മാൻ, K P. Imbichali, K P. Muhammad Ali തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Mukkam.